മെട്രോമാൻ ഇ.ശ്രീധരൻകുറ്റിപ്പുറത്ത് റെയിൽവേ മേൽപ്പാലത്തിൽ കോമ്പോസിറ്റ് ഗാർഡർ സ്ഥാപിക്കുന്നിടം സന്ദർശിച്ചു. ആറുവരി പാതയുടെ ഭാഗമായി നിർമ്മിക്കുന്ന പുതിയ റെയിൽവേ മേൽപ്പാലത്തിൽ ഗാർഡർ വ്യാഴാഴ്ച രാത്രിയിൽ സ്ഥാപിക്കാനുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം പരാജയപ്പെട്ടിരുന്നു.
റെയിൽവേ പാലക്കാട് ഡിവിഷനിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ ഇ ശ്രീധരനുമായി വിഷയം ചർച്ച ചെയ്തു. പിന്നീട് കരാർ കമ്പനിയായ കെ എൻ ആർ എൽ സിയുടെ ഉദ്യോഗസ്ഥൻ ശ്രീധരനെ പദ്ധതി പ്രദേശത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. വ്യാഴാഴ്ച രാത്രിയിൽ ഗർഡർ റെയിൽപാതയ്ക്ക് കുറുകെ ഹൈഡ്രോളിക് ജാക്കികൾ ഉപയോഗിച്ച് നീക്കുന്നതിനിടയിൽ ഹൈഡ്രോളിക് ജാക്കികളിൽ ഘടിപ്പിച്ച റോപ്പിന്റെ പിൻഭാഗത്തെ രണ്ട് സപ്പോർട്ടിംഗ് പ്ലേറ്റുകൾക്ക് തകരാർ സംഭവിച്ചു. ഇതോടെ ഗർഡർ സ്ഥാപിക്കുന്ന ജോലികൾ തടസ്സപ്പെടുകയായിരുന്നു. പത്ത് മീറ്ററോളം മാത്രമാണ് ഗർഡർ മുന്നോട്ട് നീക്കാൻ കഴിഞ്ഞത്. ഇത് രണ്ടാം തവണയാണ് ഗർഡർ സ്ഥാപിക്കാനുള്ള ശ്രമം പരാജയപ്പെടുന്നത്. നിലവിൽ ഗർഡർ സ്ഥാപിക്കാൻ സ്വീകരിച്ച സാങ്കേതിക രീതികളും അതിനുപയോഗിച്ച സംവിധാനങ്ങളും കരാർ കമ്പനിയുടെ സാങ്കേതിക വിഭാഗം ഉദ്യോഗസ്ഥർ ശ്രീധരന് വിവരിച്ചു നൽകി. നിലവിൽ സ്വീകരിച്ച സാങ്കേതിക രീതിയിൽ ചില മാറ്റങ്ങൾ ശ്രീധരൻ നിർദ്ദേശിച്ചു. ഗർഡർ സ്ഥാപിക്കുന്നതിന് പകൽ സമയം ഉപയോഗപ്പെടുത്താനും ഇരുപത്തിനാല് മണിക്കൂർ സമയം റെയിൽവേയിൽ നിന്ന് അനുവദിച്ചു കിട്ടാനുള്ള നീക്കങ്ങൾ നടത്താനും കരാർ കമ്പനി പ്രതിനിധികളോട് അദ്ദേഹം പറഞ്ഞു. സാങ്കേതിക വിഷയങ്ങൾ പരിഹരിച്ചാൽ ഉടൻ തന്നെ ഗർഡർ സ്ഥാപിക്കാനുള്ള സമയം റെയിൽവേ അനുവദിക്കും. ഗർഡർ സ്ഥാപിക്കുന്നതിന് പകൽ സമയം അനുവദിക്കുന്നത് സംബന്ധിച്ചും കൂടുതൽ സമയം അനുവദിക്കുന്നത് സംബന്ധിച്ചുമുള്ള ഇ ശ്രീധരന്റെ നിർദ്ദേശങ്ങൾ റെയിൽവേ അംഗീകരിക്കാനാണ് സാധ്യത.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.